ബീഹാറിലെ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ തള്ളി മഹാസഖ്യം. ജനങ്ങൾ മാറ്റത്തിനായാണ് വോട്ട് ചെയ്തത് എന്ന് തേജസ്വി യാദവ്. മഹാഗഡ്ബന്ധൻ സർക്കാർ രൂപീകരിക്കും. തുടർ ഭരണ പ്രതീക്ഷയിൽ എൻ ഡി എ. തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം അവസാന ഘട്ടത്തിൽ. തിരുവനന്തപുരത്ത് എൽ ഡി എഫിന് തലവേദനയായി വിമതർ. എറണാകുളത്ത് സീറ്റ് വിഭജനത്തിൽ B J P B D J S ഭിന്നത. പാലക്കാട് സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി ബി ജെ പിയിൽ ഭിന്നത രൂക്ഷം. തൊടുപുഴ നഗരസഭയിൽ കോൺഗ്രസിനോടിടഞ്ഞ് കേരള കോൺഗ്രസ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം പത്മകുമാറിലേക്ക്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സാവകാശം തേടി പത്മകുമാർ. തട്ടിപ്പ് മുഴുവൻ ദേവസ്വം ബോർഡിന്റെ അറിവോടെയെന്ന് റിമാൻഡ് റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സ്വർണ്ണക്കൊള്ള രാഷ്ട്രീയ ആയുധമാക്കി കോൺഗ്രസ്. സന്നിധാനത്തെ പോലീസ് വിന്യാസത്തിലും സർക്കാരിന് ഗുരുതര വീഴ്ച. പ്രധാന ചുമതലയിൽ സ്വർണ്ണക്കടത്ത് കേസ് പ്രതിയെ നിയമിച്ചത് വിവാദത്തിൽ.